ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഫുട്ബോൾ കോച്ച് ഫിറോസ് ഷെരീഫിന് ഫോർട്ട് കൊച്ചിയിൽ ആദരവ്. സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ടീമിന്റെ ഗോൾ കീപ്പർ കോച്ച് ഫിറോസ് ഷെരീഫിന് സാന്റോസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആദരവ് സമർപ്പിച്ചു. ഫോർട്ട് കൊച്ചി പരേഡ് മൈതാനിയിൽ നടന്ന അനുമോദന സമ്മേളനം മെട്രോപൊളിറ്റൻ വികസന സമിതി ചെയർപേഴ്സണും മഹാത്മാഗാന്ധി സർവകലാശാല മുൻ ഫുട്ബോൾ ടീം ക്യാപ്റ്റനുമായിരുന്ന ബെനഡിക്ട് ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
എന്നെക്കാട്ടി കൂടുതലെല്ലാം ഇവിടെ പറയാൻ യോഗ്യതരായി നിൽക്കണുണ്ട് പുറകിൽ. സണ്ണു, വിൽസൺ, വില്ലി, ജാ- വെങ്കടേഷ് ബാബു. നിങ്ങൾക്കറിയില്ലായിരിക്കും, കുഞ്ഞുങ്ങൾക്ക് ഇതറിയില്ലായിരിക്കും. ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം പറയാം. നിങ്ങൾ ഇപ്പോൾ വരുന്നത് എത്ര മണിക്കാ?
അഞ്ചരക്ക്.
അഞ്ചരക്ക് വരും. അഞ്ചരക്ക് വരുന്നുണ്ടല്ലോ, അഞ്ചര.
എവിടെ മാറ്റിയെടുത്ത് വന്നില്ല.
അപ്പോ ഈ നിൽക്കുന്നവരാണ്, ഞാൻ പറഞ്ഞവരാണ് മോസ്റ്റ് സീനിയർ. അവരുടെ ജൂനിയർ ആയിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഫൈവ് തേർട്ടിക്ക് ഗ്രൗണ്ടിൽ വന്നില്ലെങ്കിൽ അങ്കിള് പറഞ്ഞേക്കുമ്പോൾ സണ്ണോ ചേട്ടൻ പറയും മാറി നിൽക്കാൻ. നമ്മൾക്ക് ബൂട്ട് പോളിഷ് ചെയ്ത് കറുപ്പ് കണ്ടില്ലെങ്കിൽ സമ്മതിക്കില്ല. അപ്പൊ അതിലൊരു കാര്യം മനസ്സിലായോ? അങ്കിളുടെ ജീവിതത്തിലുടനീളം ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. ഒരു ഫുട്ബോൾ പ്ലെയർ അല്ലെങ്കിൽ ഒരു ഏത് പ്ലെയർ ആണെങ്കിലും, കായികം ചെയ്യുന്ന ഒരു പ്ലെയർ ആണെങ്കിലും, എങ്ങനെ നമ്മൾ ഒരാളോട് പെരുമാറണമെന്നാണ് അങ്കിൾ ആദ്യം പഠിപ്പിച്ചത്. നമ്മൾ വീട്ടിൽ നിന്ന് വ്യത്യസ്ത സാഹചര്യം, സ്കൂളിൽ വ്യത്യസ്ത സാഹചര്യം. പക്ഷെ അങ്കിൾ പഠിപ്പിച്ചു തന്ന ഒരു കാര്യം, എങ്ങനെ ഒരാളോട് നാം എങ്ങനെ പെരുമാറണം. അത് വന്നത് വരുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും പെർഫെക്റ്റായ ഒരു പ്ലെയറായി മാറും.
ഫിറോസ് ഷെരീഫിനെ പൊന്നാടയും അണിയിച്ചു. സാന്റോസ് ക്ലബ് ഫുട്ബോൾ പരിശീലകൻ റൂഫസ് ഡിസൂസ അധ്യക്ഷത വഹിച്ചു. സാന്റോസ് ക്ലബിലെ പഴയകാല ഫുട്ബോൾ താരങ്ങളായ V A Xavier, P P Boban, V E Wilson, Jackson P S, E C Jenson, Sabu Bernard, K P Williams, R Venkatesh, Antony Kurisinkal എന്നിവർ സംസാരിച്ചു.
പറഞ്ഞത് നമ്മളെ ഈ നിലയിലാക്കി. നമ്മൾ ഈ ഗ്രൗണ്ടിലാണ് നമുക്ക് കളിച്ച് പഠിപ്പിച്ചത്. കയ്യൂരിൽ ഇതുമാതിരി കളി പഠിപ്പിച്ചത്. എനിക്ക് പറയും, എടാ പോണെന്ന് വിളിക്കില്ല. ഇവിടുന്ന് കളിച്ച് നമ്മൾ ഒരുപാട് ഓൾ ഇന്ത്യക്ക്, ഏറ്റവും കൂടുതൽ ഓൾ ഇന്ത്യ ടൂർണമെന്റ് നമ്മൾ കളിക്കും. സാന്റോസ് ക്ലബ്ബ്, ബീഹാർ, ബൊക്കാറോ, നേപ്പാൾ, പല സ്ഥലത്തും പോയി. അതിലവിടെ കളിക്കാൻ പോയപ്പോൾ Olympian Peter Thangaraj, all Indian Asian number one goal കീപ്പറാണ്.
Indian team ഒരു മാറ്റത്തിന് തുടക്കത്തിലാണെന്ന് മറുപടി പ്രസംഗത്തിൽ ഫിറോസ് ഷെരീഫ് പറഞ്ഞു.
മാറ്റത്തിന്റെ തുടക്കം ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ട്വൻറ്റി ത്രീയും മോശമില്ലാതെ പെർഫോം ചെയ്തു, നമ്മളും പെർഫോം ചെയ്തു. മാറ്റത്തിന് തുടക്കം ആകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാവരും അത് തന്നെ പ്രതീക്ഷിക്കുന്നത്.
സാന്റോസ് ക്ലബിന്റെ മുൻ ഗോൾ കീപ്പറായിരുന്നു കോച്ച് ഫിറോസ് ഷെരീഫ്. News bureau, Fort Kochi.